മലയാളികൾ ഏറെ ആഗ്രഹിച്ച തിരിച്ചുവരവിനായിരുന്നു അടുത്തിടെ മോളിവുഡ് സാക്ഷ്യം വഹിച്ചത്. നിവിൻ പോളി നായകനായ സർവം മായ വൻ വിജയമായതിനൊപ്പം ബോക്സ് ഓഫീസിൽ 140 കോടിയിലേറെ നേടിയിരുന്നു. ക്രിസ്മസ് റിലീസായെത്തിയ സർവം മായ നിവിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായി മാറി. എന്നാൽ സർവം മായയുടെ വൻ വിജയത്തിന് ശേഷം നിവിന്റെ പുതിയ ചിത്രം ബേബി ഗേൾ കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയിരുന്നു. അരുൺ വർമ്മ സംവിധാനം ചെയ്ത ചിത്രത്തിന് തണുപ്പൻ പ്രതികരണമാണ് ലഭിക്കുന്നത്. വലിയ പ്രൊമോഷനോ ഹൈപ്പോ ഇല്ലാതെ പുറത്തിറങ്ങിയ ബേബി ഗേൾ കളക്ഷന്റെ കാര്യത്തിലും വളരെ പിന്നോട്ടാണ്. 1.2 കോടിയാണ് ചിത്രത്തിന് ആഗോളതലത്തിൽ ആദ്യദിനം നേടാനായത്. ഈയടുത്ത് ഒരു സൂപ്പർതാര ചിത്രത്തിന്റെ ഏറ്റവും മോശം ഫസ്റ്റ് ഡേ കളക്ഷനാണിത്. 100 കോടിയിലേറെ നേടിയ ചിത്രത്തിന് ശേഷം പുറത്തിറങ്ങിയ സിനിമക്ക് ഇത്രയും മോശം ഓപ്പണിംഗ് ലഭിച്ചതാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. സർവം മായയുടെ ഹൈപ്പ് ഉപയോഗിച്ച് ബോക്സ് ഓഫീസിൽ വിജയിക്കാമെന്ന അണിയറപ്രവർത്തകരുടെ പ്ലാൻ വർക്കായില്ലെന്നാണ് ചില സിനിമാ പേജുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിവിൻ തന്റെ സേഫ് സോണിന് പുറത്ത് പരീക്ഷിച്ച കഥാപാത്രമാണ് ബേബി ഗേളിലെ സനൽ മാത്യുവെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഒട്ടും പിടിച്ചിരുത്താത്ത സ്ക്രിപ്റ്റാണ് ബേബി ഗേളിന് തിരിച്ചടിയായതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ബോക്സ് ഓഫീസിൽ വരുംദിവസങ്ങളിൽ ചിത്രം തിരിച്ചുകയറാൻ സാധ്യതയില്ലെന്നും ട്രാക്കർമാർ വിലയിരുത്തുന്നു.